കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഏറ്റവും വലുത്.
ചോദ്യം ഒന്നുകൂടെ റിപ്പീറ്റ്. ശുദ്ധജല തടാകമുള്ള ജില്ല.
കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമുള്ള ജില്ല ഏതാണ്?
കൊല്ലം.
കൊല്ലം.
കോട്ടയം പറ. പറ.
കോട്ടയത്തുണ്ടോ? കോട്ടയത്ത് ഇല്ലല്ലോ വലുതായിട്ട്.
കോട്ടയത്തല്ലേ?
ഇല്ല.
കോട്ടയത്തില്ല. അപ്പൊ പിന്നെ ഏത് ജില്ല?
അല്ല, കോട്ടയമാണോ കൊല്ലമാണോ?
കോട്ടയത്ത് കാണുമായിരിക്കും അപ്പൊ. നമ്മളല്ലേ Alappuzha.
I think so.
Alappuzha. ഇവിടെ?
കൊല്ലം.
കൊല്ലം. കൊല്ലത്ത് ഏത് ജില്ല? അല്ല, അല്ല കൊല്ലത്ത്, അല്ല, കൊല്ലത്ത് ഏത് തടാകം?
കൊല്ലത്ത് ഏത് ജില്ല ചേട്ടാ? കൊല്ലം ഒരു ജില്ല.
കൊല്ലം ജില്ലയിൽ വേമ്പനാട് തടാകം.
അതെ, ലൈക്ക് വേമ്പനാട് എവിടെയാണോ? അയ്യോ,
ചേട്ടാ, ഈ ചോദ്യം എന്നോട് ഉണ്ടായിരിക്കല്ലേ.
അറിയോ?
ഇല്ല.
കൊല്ലം ഉറപ്പിക്കാമോ? കൊല്ലം അല്ലേ?
കൊല്ലം.
കൊല്ലം. ഇവിടെ?
ഞാൻ ആലപ്പുഴ പറഞ്ഞു.
ആലപ്പുഴ. എന്തായാലും ആലപ്പുഴ പറഞ്ഞില്ലേ, കൊല്ലം ശരിയാ. ഓക്കെ, കൊല്ലത്ത് ഏത് തടാകം എന്നറിയോ?
ശാസ്താം.
ശാസ്താംകോട്ട തടാകം, അത് തന്നെ. ഓക്കെ, ഒരു ഭയങ്കര ബുദ്ധിയാ കേട്ടോ.
ദൈവമേ, നീ സീൻ തന്നെ.
ഒരു ചെറിയൊരു ഇതുകൂടെ തരാം, ചലഞ്ച് കൂടെ തരാം.
Thank you.
KADAL THONI എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഇല്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലല്ലേ?
ഉറപ്പാ.
എന്തായാലും ചെയ്ത് വെക്കി. ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാ.
ആദ്യമായിട്ട് കടൽ തോണിയുടെ കിട്ടില്ല. അപ്പൊ ഇനിയും വലിയ വലിയ ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. ഫോളോ ചെയ്ത് വെക്കുക. ഓക്കെ, ശരി.
ശരി.